ദേവി നീയേ, ധനലക്ഷ്മി നീയേ.
Kallimaly Shri Bhadrakali ദേവീക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിനും പത്താമുദയം പൊങ്കാല മഹോത്സവത്തിനും സമാപനം. ഇന്ന് രാവിലെ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് പത്താമുദയം പൊങ്കാല മഹോത്സവത്തിന് നൂറുകണക്കിന് ഭക്തർ പൊങ്കാലയുടെ പുണ്യം തേടി സർവ്വതും കള്ളിമാലി അമ്മയ്ക്ക് സമർപ്പിച്ചത്. ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി ശിവപ്രസാദ എമ്പ്രാന്തിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പണ്ടാരടുപ്പിലേക്ക് തീ പകർന്നതോടെ ശരണമന്ത്രങ്ങളായിരുന്നു എല്ലാവരുടെയും മനസ്സിൽ. അങ്ങനെ പൊങ്കാലക്കലങ്ങളിൽ അനുഗ്രഹം നിറഞ്ഞു തൂകി. പ്രാർത്ഥനകളാലും തങ്ങളുടെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളുമെല്ലാം ഭക്തർ ദേവിക്ക് നിവേദിച്ചു. തുടർന്ന് അന്നദാനവും നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രം പ്രസിഡന്റ് ഷാജി, സെക്രട്ടറി സുകുമാരൻ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ് തുടങ്ങിയ കമ്മിറ്റി ഭാരവാഹികൾ കഴിഞ്ഞ പതിനഞ്ച് മുതൽ നടന്ന ഭാഗവത സപ്താഹ യജ്ഞത്തിനും പൊങ്കാല മഹോത്സവത്തിനും നേതൃത്വം നൽകി. കുഞ്ഞുകുട്ടികൾ, പ്രായമായവരടക്കം നിരവധി പേർ പങ്കെടുത്തു. News desk, top media, Rajakkad.
ഇല്ലാത്തിഹ ലോകം ശോകം. പല സുഖ ദുഃഖ പലാശികൾ പടരുമോ.